ഇന്നപ്പം എൻ്റെ ഒരു കുട്ടി ഡേ കണ്ടാലോ. അപ്പം ഞാൻ രാവിലെ തന്നെ ഇന്ന് എഴുന്നേറ്റു. അന്നേരം ഞാൻ വിചാരിച്ചു ഒരു ഹോർലിക്സ് കുടിക്കാമെന്ന്. അങ്ങനെ കടലോട്ട് പോയി നല്ല ചൂട് ചൂട് ഹോർലിക്സ് കുടിച്ചു. പക്ഷേ അതിൽ മധുരം ഭയങ്കര കുറവായിരുന്നേ. പിന്നെ ഞാൻ വിചാരിച്ചു അല്ലാതെ തന്നെ കുറേ മധുരം തിന്നുന്നുണ്ട്, അപ്പം അത് മധുരമില്ലാതെ കുടിക്കാമെന്ന്. അങ്ങനെ ഒരു ഡയറി മിൽക്കും വാങ്ങി റൂമിൽ ചെന്ന് റെഡിയായിട്ട് നേരെ കോളേജിൽ പോവാണ്. ഇന്ന് ഞാൻ വലുതായിട്ടൊന്നും റെഡിയായില്ല, because I feel not well. അങ്ങനെ ക്ലാസ്സിൽ ചെന്നപ്പോൾ അത്യാവശ്യം കുറേ പിള്ളേരുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് നേരം ഇരുന്നിട്ട് നമ്മുടെ ബാത്റൂമിൽ പോയി. ഇവിടെ ഈ മിറർ കണ്ടില്ലേ, എന്തോ ഒരു വല്ലാത്തൊരു ക്ലിയർ ഇല്ലല്ലോ. പിന്നെ കുറേ നേരം നിന്ന് യൂണിഫോമിൻ്റെ ഭംഗിയൊക്കെ നോക്കി അങ്ങനെ ക്ലാസ് ൽ ചെന്നു. ഇത് ഏത് അവറാന്ന് ഞാൻ ആലോചിക്കുന്നില്ല, പക്ഷെ മാം അവിടെ ഉണ്ട്. പുള്ളിക്കാരി കാണാതെ ഞാൻ ഫോൺ എടുത്തതാണ്. അങ്ങനെ ഇത് ഞാനുണ്ടാക്കിയ കപ്പലാണ്, കപ്പലല്ല ബോട്ടാണ്. അങ്ങനെ ക്ലാസ്സും കഴിഞ്ഞ് എന്നെ നിങ്ങൾക്ക് കാണുന്നുണ്ടോ? എനിക്ക് സത്യം പറഞ്ഞാൽ ഒന്നും കാണുന്നില്ലായിരുന്നു വെയിലായതുകൊണ്ട്. അങ്ങനെ ഫുഡും വാങ്ങി നേരെ നമ്മൾ റൂമിൽ ചെന്നു.
ഹേ ഗൈസ്, ഞാൻ വീഡിയോ ഒക്കെ എടുക്കണമെന്ന് പറഞ്ഞിരുന്നതാ ഫുഡ് കഴിച്ചിട്ട്. പക്ഷെ ഫുഡ് കഴിച്ച് ഉടനെ കിടന്നുറങ്ങി ഉറക്കാൻ ഞാനിപ്പോൾ ടൈം എന്തോ ആറ് മണി എന്തോ ആയി. ഇപ്പോഴാണ് എഴുന്നേറ്റെന്ന് പറയാൻ പറ്റില്ല, ഇപ്പോഴും ഇങ്ങനെ കിടക്കാണ്. ഒരു കിക്കില്ല. ബിരിയാണി ഒക്കെ കഴിച്ച് കഴിഞ്ഞാൽ ഇത്രയും ഉണ്ടാവും. ഭയങ്കരമായിട്ട് ഉറക്കം വന്നു. അപ്പം അത്രയേ ഉള്ളൂ. ബൈ.